നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിതീഷ് കുമാറിൻ്റെ കാലാവധി അവസാനിക്കും മുമ്പേ, അതായത് മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കുന്ന സമയം മുഴുവൻ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ടെൻഷൻ എന്നത് BJPയുടെ നേതൃത്വം എങ്ങനെ ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നതനുസരിച്ചാണ്. BJP നേതൃത്വത്തിന് പോലും, അതായത് ദേശീയ നേതാക്കൾക്ക് പോലും കൃത്യതയാർന്ന ഉറപ്പില്ല അതിൽ എത്ര പേർ കൃത്യമായും നിതീഷിൻ്റെ കൂടെ നിൽക്കും എന്നുള്ളത്. അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് തേജസ്വി യാദവ്. നിലവിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവ് വെല്ലുവിളിച്ചിരിക്കുകയാണ് നിതീഷിനെ. അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ നിങ്ങൾ ഇത്തവണ അതിജീവിക്കില്ല, BJPയിൽ ക്രോസ് വോട്ടിംഗ് നടക്കും, തീർച്ചയായും നിങ്ങളുടെ സർക്കാർ താഴേക്ക് വീഴും. 75 സീറ്റുകളാണ് BJPക്ക് അവിടെ MLA-മാരായി ഉള്ളത് എങ്കിൽ അതിൽ 15ഓളം പേർ കൃത്യമായി ക്രോസ് വോട്ട് ചെയ്യും എന്ന വെല്ലുവിളിയാണ് ഇപ്പോൾ തേജസ്വി യാദവ് ഉയർത്തിയിരിക്കുന്നത്. നമുക്കറിയാം, BJP, Aikya Janata Dal, Hindustan Awam Morcha, Vikassheel Insaan party, ഇത്രയും പേരുടെ കൂട്ടുകക്ഷിയാണ് അവിടെ ഭരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷത്തുള്ള RJD Congress സഖ്യം ഒരു ബദൽ നയവുമായി മുന്നോട്ട് വരികയാണ്. അവിശ്വാസം കൊണ്ടുവന്നാൽ നിതീഷിന് അത് അതിജീവിക്കാൻ കഴിയില്ല എന്ന തേജസ്വിയുടെ വാക്കുകൾ വളരെ ഭീഷണി കലർന്ന ഒരു സ്വരം തന്നെയാണ് എന്ന് BJP മനസ്സിലാക്കുന്നുണ്ട്. BJP അതുകൊണ്ട് തന്നെ അംഗങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കമ്മിറ്റി വിളിച്ചിരിക്കുകയാണ്. യോഗം ചേർന്ന് കൃത്യമായി ആലോചിച്ച് തീരുമാനിക്കാനുള്ള അവസരം കൊടുത്തിരിക്കുകയാണ്. മാത്രമല്ല, ഒരുപക്ഷെ MLA-മാരെ റിസോർട്ടിലേക്ക് മാറ്റാനുള്ള സാഹചര്യവും മുന്നിട്ട് കാണുകയാണ്. ഏത് സമയത്തും എന്ത് സംഭവിക്കാം. ദേശീയ നേതൃത്വം കൃത്യമായി അത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം അംഗങ്ങൾ പാർട്ടി വിടുകയോ അല്ലെങ്കിൽ ക്രോസ് വോട്ട് ചെയ്യുകയോ ചെയ്താൽ ദേശീയ നേതൃത്വത്തിന് തന്നെ അത് വലിയ വിലങ്ങുതടിയാകും. ഇപ്പോൾ ദേശീയപരമായി JDUവിൻ്റെ 12 MP-മാരും TDPയുടെ 16 MP-മാരും കൂടെ ചേർന്നാണ് BJPയെ താങ്ങി നിർത്തുന്നത് എന്നതുകൊണ്ട് തന്നെ ബീഹാറിൽ ഒരു അട്ടിമറി സംഭവിച്ചാൽ അത് നരേന്ദ്രമോദിയുടെ സർക്കാർ ഒരുപക്ഷെ വീഴാനും ആ ഒരു കാരണം മതിയാകും. അതുകൊണ്ട് തന്നെ ഓരോ നീക്കങ്ങളും ജാഗ്രതയോടെ നീങ്ങുകയാണ്. മാത്രമല്ല, നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാന്റെ ലോക് ജനഹിത് പാർട്ടി അവരോടൊപ്പമല്ലായിരുന്നു, ഒറ്റയ്ക്കാണ് 154 സീറ്റുകളിൽ മത്സരിച്ചത്. വാസ്തവത്തിൽ ചിരാഗ് പാസ്വാന്റെ പാർട്ടി മത്സരിച്ചത് കാരണം ഏറ്റവും ഭീമമായ നഷ്ടമുണ്ടായത് ഐക്യ ജനതാദളിന് തന്നെയാണ്. ഐക്യ ജനതാദൾ 43 സീറ്റിലേക്ക് ചുരുങ്ങിയത് അതുകൊണ്ട് തന്നെയാണ്. 115 സീറ്റുകളിലാണ് കഴിഞ്ഞ തവണ ഐക്യ ജനതാദൾ മത്സരിച്ചത്. 110 സീറ്റുകളിൽ BJPയും. എന്നാൽ ഫലം വന്നപ്പോൾ 75ഓളം സീറ്റുകളിൽ BJP ജയിക്കുകയും കേവലം 43 സീറ്റിലേക്ക് ഐക്യ ജനതാദൾ ചുരുങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇതിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത് ഏത് നിമിഷവും അവിടെ പൊട്ടലും ചീറ്റലും ഉണ്ടാകാം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടക്കാലത്ത് വെച്ച് നിതീഷ് കുമാർ BJP സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് മഹാഗഡ്ബന്ധനുമായി സഖ്യമുണ്ടാക്കി RJD JDU ബന്ധം ഊട്ടി ഉറപ്പിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ ഇക്വേഷൻ പ്രകാരം അതത്ര എളുപ്പമാകില്ല എന്ന് BJP നേതൃത്വത്തിന് അറിയാം. അപ്പോഴാണ് തേജസ്വിയുടെ വെല്ലുവിളി കൂടി വന്നിരിക്കുന്നത്. BJP നേതൃത്വത്തിൽ ഉള്ളവർക്ക് തന്നെ സംശയമുണ്ട്, തങ്ങളിൽ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. അങ്ങനെ വന്നാൽ കളി മാറും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്.